2021 ജൂലൈയിലെ സൂര്യൻ അസ്തമിച്ചു തുടങ്ങിയ മാറക്കാന സ്റ്റേഡിയം. അർജന്റീന അവരുടെ അനന്തമായ എതിരാളികളായ ബ്രസീലിനെ കോപ്പ അമേരിക്ക ഫൈനലിൽ നേരിടുമ്പോൾ അവർ ചരിത്രത്തിന്റെ വക്കിലായിരുന്നു. മത്സരത്തിന്റെ താളത്തിനൊത്ത് ഓരോ ഹൃദയവും മിടിച്ചു തുടങ്ങി. ഒടുവിൽ മത്സരത്തിന്റെ 22-ാം മിനിറ്റ് ബ്രസീലിയൻ ഗോൾ കീപ്പർക്ക് മുകളിലൂടെ ഏഞ്ചൽ ഡി മരിയ ഒരു കവിത പോലെ പന്ത് ചിപ്പ് ചെയ്ത് ബ്രസീൽ വലയിൽ പതിപ്പിക്കുന്നുണ്ട്. നിശബ്ദമായ മാറക്കാനയുടെ ഹൃദയം പിളർത്തി അർജന്റീനിയൻ പോരാളികളുടെ ആർത്തനാദം മുഴങ്ങി. ഫൈനൽ വിസിൽ മുഴങ്ങിയപ്പോൾ ലിയോണൽ മെസ്സി കണ്ണീർ ചാലൊഴുക്കി നിലത്ത് വീണുപോയി. നീണ്ട 28 വർഷങ്ങളുടെ പരാജയ ഭാരമിറക്കി അവർ വെച്ചിരിക്കുന്നു. അതെ, അർജന്റീന തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. മറഡോണയും ബാറ്റിസ്റ്റൂട്ടിയും കെമ്പസും അടങ്ങുന്ന ഇതിഹാസങ്ങൾ അടക്കി ഭരിച്ചിരുന്ന ഒരു ഫുട്ബോൾ പവർ ഹൗസായിരുന്നു അർജന്റീനിയൻ മണ്ണ്. 1986 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ അതൊരു പക്ഷേ മെല്ലെ തകർന്നു പോവുകയായിരുന്നു. 2014-ൽ ആ കനക കിരീടത്തിന് തൊട്ടടുത്ത് വരെ മെസ്സിയും കൂട്ടരും എത്തിയതാണ്. ഒന്ന് തൊടാനാവും മുമ്പേ കപ്പിനും ചുണ്ടിനുമിടയിൽ നിന്നത് മരിയോ ഗോഡ്സയുടെ കമിയോ റോളിൽ ജർമ്മനി തട്ടിയെടുത്തു. 2015-ലും 16-ലും തുടർച്ചയായി ചിലിയോടുള്ള കോപ്പ അമേരിക്ക ഫൈനൽ തോൽവി പരിഹാസങ്ങളുടെ ആക്കം കൂട്ടിയതേയുള്ളൂ. കളിക്കളത്തിലെ മാന്ത്രികത കാലിലുണ്ടായിരുന്നിട്ട് പോലും തകർന്നു പോയ സാമ്രാജ്യത്തിന്റെ ചതുപ്പിൽ അർജന്റീനയുടെ സുവർണപുത്രൻ ലിയോ ദുരന്ത നായകനായി നിന്നു പോകുന്നുണ്ട്. തകർന്നു പോയ ആ മനുഷ്യൻ ഞാനെല്ലാം ശ്രമിച്ചു നോക്കി, പക്ഷേ കരുതിയ പോലെ സംഭവിക്കാൻ വിധിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് ഇന്റർനാഷണൽ ഫുട്ബോളിനോട് എന്നേക്കുമായി വിട പറയാൻ തീരുമാനിച്ചതാണ്. അവരുടെ ഏറ്റവും വലിയ പോരാളി മെല്ലെ പാതി വഴിയിൽ നടന്നകലുകയാണ്. പക്ഷേ അതവർക്കറിയില്ലായിരുന്നു ഇതിഹാസമെന്നാൽ അത്ര പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല എന്ന്. കാലം തെളിയിച്ചതല്ലേ അത്. ജന്മനാടിന്റെ വിലാപം അയാൾ കേട്ടു. തിരികെ വന്ന് നീലക്കുപ്പായമണിഞ്ഞു. എന്നാൽ 2018-ലെ ലോക ഫുട്ബോൾ മാമാങ്കത്തിൽ ഈ ടീമിന് കിരീടം നേടാൻ ആയില്ലായിരുന്നു. ഈ സ്ക്വാഡ് വെച്ച് ലോക ഫുട്ബോളിന്റെ നെറുകയിൽ കയറുന്നതിനെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ടയെന്ന് ഫുട്ബോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ടായിരുന്നു. അവിടേക്കാണ് മുൻ താരം ദൈവദൂതനെ പോലെ കടന്നു വരുന്നത്. പേര് ലയണൽ സ്കലോണി. ഒരുപാട് പേരുടെ രക്തം കണ്ട ആ സിംഹാസനത്തിൽ അയാൾ ആത്മവിശ്വാസത്തോടെ ഇരുന്നു. ഒരു പരിശീലകന്റെ മുൾക്കിരീടം ഭയമേതും കൂടാതെ അയാൾ എടുത്തണിഞ്ഞു. പലരും കാണാതെ പോയത് അയാൾ കണ്ടു. അതിസങ്കീർണമായ പ്ലാനുകളോ ടാറ്റിക്സോ അല്ല ഈ ടീമിന് വേണ്ടത്. ഒറ്റ മനസ്സായി പൊരുതാനുള്ള ഒരുമയാണ് വേണ്ടത്. അയാൾക്ക് വേണ്ടത് പന്ത് കളിക്കാരെ അല്ലായിരുന്നു, യോദ്ധാക്കളെയായിരുന്നു. ഈ സ്ക്വാഡിനെ അയാൾ മണലിൽ കൊട്ടാരം നിർമ്മിക്കുന്ന കുട്ടിയെ പോലെ സൂക്ഷ്മതയോടെ ക്ഷമയോടെ അല്പമല്പമായി നിർമ്മിച്ചു. പരിചയസമ്പത്തും യുവത്വവും സമ്മേളിച്ചു. കേവലം കളിക്കുമപ്പുറം മരിച്ചു വീണാൽ പോലും ടീമിനു വേണ്ടി 100% നൽകുന്ന പോരാളികളെ അയാൾ നിർമ്മിച്ചു. അങ്ങനെ 2021-ലെ ആ മാറക്കാനയിലെ സായാഹ്നം അർജന്റീനയുടെ തിരിച്ചുവരവിന്റെ കാഹളമൂതി.
അതിനേക്കാൾ വലിയ അൾട്ടിമേറ്റ് സമ്മാനം അവരെ കാത്തുകിടപ്പുണ്ടായിരുന്നു. ഖത്തറിൽ അവർ മണൽക്കാറ്റായി അടിച്ചു വീശിയത് നിങ്ങൾക്കോർമ്മയില്ലേ? ആദ്യ മത്സരം തന്നെ സൗദിയോട് അപ്രതീക്ഷിതമായി തോൽക്കേണ്ടി വന്ന ക്രൂരത വീണ്ടും പരിഹാസത്തിന് വഴിമാറിയതാണ്. പക്ഷേ അത് പഴയ അർജന്റീനയായിരുന്നില്ല. ഈ ടീം നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്ന് അവരുടെ ക്യാപ്റ്റനും ഉറപ്പു നൽകുന്നുണ്ട്. എമി വലവിരിച്ചപ്പോൾ നെതർലാൻഡും പിന്നെ ക്രൊയേഷ്യയും വീണതാണ്. അങ്ങനെ അവസാന പോരാട്ടം വന്നെത്തി. വിജയമുറപ്പിച്ച മത്സരം. പക്ഷേ ഫ്രാൻസ് ആയുസ് നീട്ടിയെടുക്കുമ്പോൾ വീണ്ടും ഒരു ഫൈനൽ തോൽവിക്ക് തയ്യാറാവാതെ അർജന്റീന ഹൃദയങ്ങൾ പിടഞ്ഞു പോയതാണ്. എന്നാൽ കൈവിറക്കാത്ത ഒരാൾ ബാക്കിയുണ്ടായിരുന്നു, ഡിബു എന്ന എമിലിയാനോ മാർട്ടിനസ്. ഒരു സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സിനപ്പുറം കാൽപന്തതിന്റെ നിത്യകാമുകൻ ലിയോയെ ചുംബിച്ചത് ഇന്നലെ നടന്ന പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. രാജാവ് അവസാനം കിരീടമണിഞ്ഞ് ഖത്തറിൽ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. ഇതെന്തൊരു ടീമാണെന്ന് കണ്ടവർ മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചതാണ്. ഒരു കാലത്ത് പരിഹാസം മാത്രം കേട്ടവർക്കിന്ന് കോപ്പയും ഫൈനലിസിമയും വേൾഡ് കപ്പും കയ്യിലുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ രണ്ടാമതുള്ള സ്പെയിനിനേക്കാൾ 40 പോയിന്റ് അധികം ബഹുദൂരം മുമ്പിലാണ് ഇന്ന് അർജന്റീന. ഇത് വെറും ഒരു തിരിച്ചുവരവല്ല, ഇത് ഫുട്ബോളിന്റെ സർവാധിപത്യം കൈയാളുന്നതാണ്. വീണു പോകുമ്പോൾ അർജന്റീനയുടെ നീലക്കുപ്പായക്കാരെ നിങ്ങൾ ഓർക്കുക. പരാജയം കൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണിൽ നിന്ന് ഒരിക്കൽ കണ്ണുനീർ വരും. അതാനന്ദ കണ്ണീറായിരിക്കും. അതിന്റെ രസമറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിജയം ഒരു ലഹരിയായി മാറും. ഇത് അർജന്റീനയുടെ കഥയാണ്. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലിനെതിരെ അർജന്റീന മത്സരിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ കാനറികളെ അർജന്റീനയിൽ വെച്ച് 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുന്നുണ്ട്.